നമസ്കാരം. Rudra_Veer എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ കരിയം എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കരിയം ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ 2025 തൈപ്പൂയത്തോടനുബന്ധിച്ച് നടന്ന അഗ്നിക്കാവടി നേർച്ചയുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്.
യുടെ താണ്ടി
പ്രശസ്ത യൂട്യൂബറും ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ടെലിവിഷൻ ഷോയുടെ അവതാരകനുമായ കാർത്തിക് സൂര്യ ഈ ക്ഷേത്രത്തിലാണ് അഗ്നിവിളയാട്ടം നടത്തിയത്.
പഴനിയിൽ മുരുക കലിയുഗ വരദ മലയുടെ മേൽ വാഴും മയിൽ വാഹന ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ. പഴനിയിൽ മുരുക വരദ വാഴും മയിൽ വാഹന
നമ്മൾ കാണുന്ന അഗ്നിക്കാവടിക്ക് വേണ്ട നേതൃത്വം നൽകുന്നത് മെഡിക്കൽ കോളേജ് മണികണ്ഠൻ സ്വാമികളാണ്.
പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ.
മണികണ്ഠൻ സ്വാമിയാണ് അഗ്നിക്കാവടിക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. കവിളിൽ വേലുകുത്തി ചുമലിൽ കാവടിയുമായിട്ട് കാർത്തിക് സൂര്യയാണ് ഈ വരുന്നത്.
കൂട്ടി കാവടി പണ്ടാരം ഞങ്ങൾ ദേവരഥമേറി ദേവതേനപതിയായി താരകന്റെ നിഗ്രഹത്തിനണയും ദേവാ.
നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങിയതിനു ശേഷം അഗ്നിയിലേക്ക് ഇറങ്ങും.
ആയുധമേലിൽ ശക്തി കൂട്ടും മുരുക കാലത്തിൻ ശക്തി നീയേ വേൽ മുരുക. ആയുധമേലിൽ ശക്തി കൂട്ടും മുരുക കാലത്തിൻ ശക്തി നീയേ വേൽ മുരുക. ഹരോ ഹര ഹരോ ഹരോ ഹര ഹരോ ഹര ഹര ഹരോ ഹര. അൻപു നിറഞ്ഞ മനസ്സോടെയെത്തി അനുഗ്രഹമേകി പുഞ്ചിരി തൂകി കണ്ണിനു കണ്ണായി വാഴും മുരുക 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 ഹരോ ഹര ഹര ഹരോ ഹര. പഴനിയിൽ മുരുക കലിയുഗ വരദ മലയുടെ മേൽ വാഴും മയിൽ വാഹന ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ. ഗണപതി പാദം കുമ്പിട്ടു വരുന്നു ശിവഗിരി ശൃംഗം തന്നിൽ മയിൽ വാഹന മുണ്ടിത ശിരസ്കനായി ദണ്ഡായുധ പാണി പരബ്രഹ്മരൂപമായി നിൽക്കും ഭഗവാൻ. പഞ്ചാമൃതം പാലും പനി നീർക്കളഭവും അഭിഷേകം തുടരും ജ്ഞാനപ്പൊരുളേ. പഞ്ചാമൃതം പാലും പനി നീർക്കളഭവും അഭിഷേകം തുടരും ജ്ഞാനപ്പൊരുളേ. ഹരോ ഹര ഹരോ ഹരോ ഹര ഹരോ ഹര ഹര ഹരോ ഹര.
ശിവപാർവതിയും ഗണപതിയും ചേർന്നഴകിൽ കളിയും ചിരിയും ചെയ്തു വരങ്ങൾ ചൊരിഞ്ഞു വിളങ്ങും വേൽമുരുകാ മുരുകാ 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 ഹരോ ഹര ഹര ഹരോ ഹര. പഴനിയിൽ മുരുകാ കലിയുഗ വരദ മലയുടെ മേൽ വാഴും മയിൽ വാഹന. ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പുകാൻ. പല വഴി താണ്ടി ദുരിതങ്ങൾ തേടി ഇവിടത്തി മോഹങ്ങൾ ചൊല്ലിടാനായി മനസ്സിലെ കോവിലിൽ തുടിക്കുന്ന മുരുകന് ഹരോഹര ഹര ഹരോഹര. പഴനിയിൽ മുരുക കലിയുഗ വരദ മലയുടെ മേൽ വാഴും മയിൽ വാഹന. ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പുകാൻ. പഴനിയിൽ മുരുക കലിയുഗ വരദ മലയുടെ മേൽ വാഴും മയിൽ വാഹന. ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പുകാൻ.
DJ Hari PNC.
എല്ലാ അഗ്നിക്കാവടി നേർച്ചക്കാരും അഗ്നിയിൽ ഇറങ്ങും മുൻപ് തന്നെ അതിനു മുമ്പിൽ വിളക്ക് കത്തിച്ച് പടുക്ക വച്ചിരിക്കുന്നതിന് മുന്നിൽ നമസ്കരിച്ചതിന് ശേഷം ആ അമ്പലത്തില് വർഷങ്ങളായിട്ട് പൂജിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രായം ചെന്ന ഒരു പോറ്റിയുണ്ട്. ആ പോറ്റിയുടെ അനുഗ്രഹം വാങ്ങിയ ശേഷം ഗുരുസ്വാമിയുടെയും അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് അഗ്നിയിലേക്ക് ഇറങ്ങുന്നത്.
വേലായുധ നിന്റെ തൃക്കാലടി തുണ ശ്രീ മുരുക ശ്രീ മുരുക വേലവനേ ഹരോഹര വടനായക ശ്രീ ആണ്ടവ ശിവതനയ നമോ നമ. പെണ്ണിങ്കൽ കോലമേറും തങ്കവേല നീ തൈപ്പൂയ കാവടിക്ക് കൂടെ വാവാ. പെണ്ണിങ്കൽ കോലമേറും തങ്കവേല നീ തൈപ്പൂയ കാവടിക്ക് കൂടെ വാവാ.
8 അഗ്നിക്കാവടി നേർച്ചക്കാരാണുള്ളത്. ചെല്ലമംഗലം ദേവീക്ഷേത്രത്തിൽ നിന്നും വേല് കുത്തി, പറവക്കാവടി, പീലിക്കാവടി, പാൽക്കാവടി എന്നിവയുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൽ രാത്രി 11 മണിയോടുകൂടി എത്തിച്ചേർന്നു. അതിനുശേഷമായിരുന്നു അഗ്നിവിളയാട്ടം.
തേലേഴും മാമല തൃപ്പഴനി അതിൽ ഏവർക്കും ആനന്ദ തേപ്പഴം നീ. മാനസമാമല കോവിലിലും നിന്റെ മായാത്ത രൂപമാണ് ആറുമുഖ. മയിലേറി വിളയാടി കലിയോട് മടരാടി ആതങ്ക മാറ്റുവാൻ നീ വരില്ലേ. വീരനല്ലേ വീരനല്ലേ വേലനല്ലേ ശിവബാലനല്ലേ, ചിന്തുപാടാ പാടിയാടാ തകില് കൊട്ടി പമ്പ കൊട്ടി കാവടിയാടാ.
DJ Sachu KS.
കോലമേറും തങ്കവേല നീ തൈപ്പൂയ കാവടിക്ക് കൂടെ വാവാ.
8 അഗ്നിക്കാവടി നേർച്ചക്കാരും അഗ്നിയിൽ ഇറങ്ങിയതിനു ശേഷം ഒരു കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് ഗുരുസ്വാമി അഗ്നിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിനു മുന്നേ തന്നെ അവിടെ പൂജിച്ചിരുന്ന പോറ്റിയിൽ നിന്ന് അനുഗ്രഹം വാങ്ങുന്ന രംഗമാണ്. അതിനുശേഷം ഗുരുസ്വാമി കൊച്ചിനെയും കൊണ്ട് അഗ്നിയിൽ ഇറങ്ങി എല്ലാവരും ഭക്തിയാദരപൂർവം മുരുക മുരുക എന്ന് വിളിച്ചുകൊണ്ട് നിന്ന നിമിഷമായിരുന്നു അത്.
താരകഹാരക നീ വരുമ്പോൾ നിന്നെ പൂവിട്ടു പൂജിക്കും ദേവഗണോ. കാവടിയേന്തി വരുന്നവരെ എല്ലാം വൈകാതെ മാറോടു ചേർത്തിടണോ. അടിയന്റെ പിഴമാറ്റി അറിവിന്റെ വഴികാട്ടി ആലംബമേകുവാൻ നീ വരില്ലേ. അയ്യനല്ലേ പയ്യനല്ലേ മുരുകയ്യനല്ലേ തിരുകയ്യനല്ലേ, ചിന്തുപാടാ പാടിയാടാ തകില് കൊട്ടി പമ്പ കൊട്ടി കാവടിയാടാ. വെൺതിങ്കൾ കോലമേറും തങ്കവേല നീ തൈപ്പൂയ കാവടിക്ക് കൂടെ വാവാ. വെൺതിങ്കൾ കോലമേറും
എല്ലാ അഗ്നികാവടി ഭക്തന്മാരും അഗ്നിയിൽ ഇറങ്ങിയതിനു ശേഷം എല്ലാ പേർക്കും ഒരുമിച്ച് അഗ്നിയിൽ ഇറങ്ങാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. സത്യം പറഞ്ഞാൽ അതൊരു അഗ്നി വിളയാട്ടം തന്നെയായിരുന്നു. എല്ലാ അഗ്നികാവടി നേർച്ചക്കാരും ഒരുമിച്ച് അഗ്നിയിൽ ഇറങ്ങിയപ്പോൾ ഒരുപാട് ഭക്തജനങ്ങളെ കാണാനായിട്ടുണ്ടായിരുന്നു. അവിടെ സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ കൂടി അവിടുത്തെ കമ്മിറ്റിക്കാരും കാവടി ഭക്തന്മാരും ചേർന്ന് വളരെ ഗംഭീരമായിട്ട് അഗ്നികാവടി ഈ പ്രാവശ്യം ഒരുക്കി. വരും കാലഘട്ടത്തിലെ അഗ്നികാവടിയും കാവടി നേർച്ചകളും വളരെ ഗംഭീരമായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെടുക, സബ്സ്ക്രൈബ് ചെയ്യുക.
DJ Sachu.